മെഷീൻ ലേണിങ്ങിനെ പറ്റിയാണ്. നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ നെക്സ്റ്റ് സെഷനാണ്. അപ്പോൾ മെഷീൻ ലേണിങ്ങിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ പറയുന്നത് എന്താ പറയുക, machine learning എങ്ങനെയാണ് ജനിച്ചത് അല്ലെങ്കിൽ അതെങ്ങനെയാണ് ആ ഒരു കൺസെപ്റ്റിലേക്ക് എത്തിയതെന്ന് വെച്ചാൽ, ആർതർ സാമുവൽ എന്ന് പറഞ്ഞ ഒരു കമ്പ്യൂട്ടർ എഞ്ചിനീയർ ആണ് machine learning എന്ന് പറഞ്ഞൊരു ടേം രൂപപ്പെടുത്തിയെടുത്തത് ഇൻ 1959-ലാണ്. അതായത് നമ്മുടെ artificial intelligence വന്നിട്ട് ഒരു 3 വർഷത്തിന് ശേഷമാണ് machine learning എന്നൊരു കൺസെപ്റ്റിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. ആ machine learning എന്നൊരു കൺസെപ്റ്റ് വന്നത് നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ചരിത്രത്തിൽ തന്നെ ഒരു നാഴികക്കൽ അല്ലെങ്കിൽ ഒരു മൈൽസ്റ്റോൺ ആയിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലും കുറെ ഡെഫിനിഷൻസ് ഒക്കെ പറഞ്ഞു. ഇനി നമുക്ക് machine learning ഡെഫിനിഷൻ ഉണ്ട്. അത് നമ്മൾ പ്രീവിയസ് വീഡിയോയിലൊക്കെ മെഷീൻ ലേണിംഗിന്റെ ഡെഫിനിഷൻ ഡിസ്കസ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ ഒന്നും കൂടി പറയാം. നമ്മൾ അന്നേരം പറഞ്ഞ ഡെഫിനിഷൻ എന്ന് പറയുന്നത് machine learning is a subset of artificial intelligence that enables systems to learn from data, identify patterns and make decisions with minimal human intervention എന്നാണ്. എന്നാൽ നമ്മുടെ മെഷീൻ ലേണിങ്ങിന് വേറൊരു ഡെഫിനിഷനും ഉണ്ട്. ഈ ഡെഫിനിഷൻ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ നല്ല രസമായിട്ട് തോന്നും, അത് ആർക്കും മനസ്സിലാകണമെന്നില്ല, എന്നാലും അത് അറിഞ്ഞിരിക്കാൻ വേണ്ടി നമ്മൾ പറയുന്നതാണ്. A computer program is said to learn from experience E with respect to some class of task T and performance measure P if its performance at task in T as a measured by P improve with experience E. കേട്ടിട്ട് ആർക്കും മനസ്സിലായി കാണത്തില്ല, എന്നാലും അങ്ങനെ ഒരു ഡെഫിനിഷൻ കൂടെ ആർക്കുണ്ട്, നമ്മുടെ മെഷീൻ ലേണിംഗിനുണ്ട്. നമ്മൾ ഫസ്റ്റ് വൺ ഡെഫിനിഷനാണ് കോമൺലി നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാലും വേറെ കുറെ ഡെഫിനിഷൻസ് കൂടെ നമ്മുടെ മെഷീൻ ലേണിംഗിനുണ്ട്. Machine learning എന്ന് പറയുമ്പോൾ സിമ്പിളായിട്ട് ഈ ഇപ്പൊ നമ്മൾ കാണുന്ന പിക്ചർ അതുപോലെയാണ് machine learning നടക്കുന്നത്. അത് സിമ്പിൾ പിക്ചർ ആണ് കേട്ടോ. അതായത് ഒരു ഡേറ്റ ഉണ്ട്, ഡേറ്റ ട്രെയിനിങ് മെഷീന് കൊടുക്കുന്നു, പിന്നെ അവിടെ നിന്നുള്ള ബിൽഡിംഗ് മോഡൽ ഉണ്ടാക്കുന്നു, പിന്നെ ഒരു പ്രിഡിക്റ്റിംഗ് ഔട്ട്കം ഉണ്ടാക്കുന്നു. അതായത് നമ്മൾ കൊടുക്കുന്ന ഡേറ്റയെ ട്രെയിൻ ചെയ്യും ആരെ, മെഷീൻ. എന്നിട്ട് അവര് അവിടുന്ന് ഒരു അതനുസരിച്ച് ഒരു മോഡൽ, ഒരു പാറ്റേൺ ഉണ്ടാക്കും. അതനുസരിച്ചാണ് നമ്മൾ ഔട്ട്കമ്മിനെ പ്രെഡിക്റ്റ് ചെയ്യുക അല്ലെങ്കിൽ നമ്മൾ ഡിസിഷൻ അവിടെ മേക്ക് ചെയ്യുക ചെയ്യാറുള്ളത്. ഇനി നമ്മുടെ മെഷീൻ ലേണിംഗുമായി റിലേറ്റപ്പെട്ട കുറച്ച് ഡെഫിനിഷൻസ് ഉണ്ട്. അതായത് അത് ഏതൊക്കെയാ നോക്കി ഞാൻ ആദ്യം ജസ്റ്റ് പേരുകൾ മാത്രം പറയാം. Algorithm, model, predictor variable, response variable, training data, testing data. നമുക്കിപ്പോ ഓരോന്നും എന്താ നോക്കിയാലോ. അൽഗോരിതം നമ്മൾ പ്രോഗ്രാം ചെയ്ത കോഡ് എഴുതുന്ന എല്ലാവർക്കും അറിയാം. നമ്മൾ അൽഗോരിതം എഴുതിയിട്ടാണ് നമ്മൾ ക്ലാസ്സുകളൊക്കെ ആദ്യം നമ്മൾ കോഡും പ്രോഗ്രാമൊക്കെ എഴുതി തുടങ്ങാറുള്ളത്. ആ അൽഗോരിതം നമ്മൾ എന്താ ചെയ്യുന്നത്? A set of rules and statistical techniques used to learn patterns from data. അതായത് തന്ന ഡേറ്റയിൽ നിന്ന് നമ്മൾ എങ്ങനെയാ പാറ്റേൺസ് ഉണ്ടാക്കണ്ടേ, അല്ലെങ്കിൽ അതിനെന്താ റൂള് നമ്മൾ കൊടുക്കേണ്ടേ, എന്ത് എന്ത് മാറ്റങ്ങൾ അതിൽ വരുത്തണേ, ആ റൂള് അതാണ് നമ്മൾ അൽഗോരിതത്തിലൂടെ നമ്മൾ ചെയ്യുന്നത്. Next one, model. A model is a trained using machine learning algorithm. Model എന്ന് പറയുന്നത് എന്താ? അൽഗോരിതത്തെ വെച്ച് ട്രെയിൻ ചെയ്യുന്ന, machine learning ചെയ്യുന്ന ഒരു ഇതാണ് മോഡൽ. ഈ മോഡലും അൽഗോരിതവും തമ്മിൽ കേൾക്കുമ്പോൾ ഒരുപോലെ തോന്നിയെങ്കിലും അത് തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. എന്താണെന്നറിയാവോ?
Algorithm maps all the decisions that a model is supposed to take based on the given input in order to get the correct output. Algorithm map ചെയ്യുന്നതനുസരിച്ച് നമുക്ക് ഔട്ട്പുട്ട് കിട്ടാൻ വേണ്ടി കറക്റ്റ് മോഡൽ നമ്മൾ ചെയ്യും. നെക്സ്റ്റ് വൺ ആണ് predictor variable. Features of the data used to predict the output. അതായത് നമുക്ക് ഔട്ട്പുട്ടിനെ പ്രെഡിക്റ്റ് ചെയ്യാൻ നമുക്ക് ആവശ്യമായ ഡേറ്റയാണ് നമ്മൾ എന്തെന്ന് പറഞ്ഞാൽ പ്രെഡിക്ടർ വേരിയബിൾ എന്ന് പറയുന്നത്. പ്രെഡിക്ടർ വേരിയബിളിന്റെ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. നമ്മൾ ഒരു കുട്ടി എന്ന് വിചാരിച്ചു, ഒരാൾ അല്ലെങ്കിൽ ഒരു കുട്ടി, ആ കുട്ടിക്ക് വെയിറ്റ് നമുക്ക് തന്നിട്ട് പറയുക, ആ വെയിറ്റിനെ കറസ്പോണ്ട് അല്ലെങ്കിൽ അതിന് ആനുപാതികമായിട്ട് എന്ത് വേണം, ഹൈറ്റ് എത്രയാണെന്ന് പറയണം, പ്രെഡിക്റ്റ് ചെയ്യണം. അതിന്റെ ഹൈറ്റ് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവിടെ നമ്മുടെ വെയിറ്റ് ആണ് നമ്മുടെ പ്രെഡിക്ടർ വേരിയബിൾ. അതായത് നമുക്ക് ഔട്ട്കം അല്ലെങ്കിൽ ഔട്ട്പുട്ട് കിട്ടാൻ വേണ്ടി നമ്മൾ എന്താണോ എടുക്കുന്നത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ, നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യാൻ ഹൈറ്റിനെയാണ് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യേണ്ടത്. അതിനുവേണ്ടി നമ്മൾ എന്താണോ എടുക്കുന്നത് അതാണ് നമ്മുടെ പ്രെഡിക്ടർ വേരിയബിൾ. ഓക്കെ, അപ്പോ വെയിറ്റ് തന്നിട്ട് ഹൈറ്റ് പ്രെഡിക്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ വെയിറ്റ് ആണ് നമ്മുടെ predictor variable. Response variable, the output variable that needs to be predicted. ഇവിടെ നമുക്ക് നമ്മുടെ ഹൈറ്റിനെ വെയിറ്റിനെയും കാര്യം പറ്റും. നമ്മൾ അപ്പുറത്ത് പറഞ്ഞു വെയിറ്റ് പറഞ്ഞിട്ട് ഹൈറ്റ് പ്രെഡിക്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ വെയിറ്റ് ആണ് പ്രെഡിക്ടർ വേരിയബിൾ. റെസ്പോൺസ് വേരിയബിൾ എന്ന് പറഞ്ഞാൽ ഏതാണ്? ഹൈറ്റ് ആണ് റെസ്പോൺസ് വേരിയബിൾ. അതായത് നമുക്ക് നമ്മൾ പ്രെഡിക്ടർ വേരിയബിളിനെ വെച്ച് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്ന വേരിയബിൾ ആണ് എന്ത്? Response variable. Next one, training data. The data used to build the machine learning model. അതായത് machine learning മോഡൽ അവർ ബിൽഡ് ചെയ്തെടുക്കുന്ന ആ ഒരു ഡേറ്റയാണ് നമ്മൾ ട്രെയിനിങ് ഡേറ്റ എന്ന് പറയുന്നത്. ഇനി ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മളൊരു മെഷീൻ ഡേറ്റ കൊടുക്കുമല്ലോ, ഡേറ്റ ഫീഡ് ചെയ്ത് കൊടുക്കുമല്ലോ, ആ ഡേറ്റ ഈ മെഷീൻ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യും. ആ ഡേറ്റ മെഷീൻ എന്ത് ചെയ്യും? രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യും. ഒന്ന് ട്രെയിനിങ് ഡേറ്റയും മറ്റേത് എന്താണ്? ടെസ്റ്റിംഗ് ഡേറ്റ. അങ്ങനെ രണ്ട് ഡേറ്റ ആയിട്ട് നമ്മൾ എന്തോ ചെയ്യും? ഡിവൈഡ് ചെയ്യും. ഇങ്ങനെ ഡിവൈഡ് ചെയ്യുന്നത് നമ്മൾ പറയുന്ന പേരാണ് ഡേറ്റ സ്പ്ലൈസിങ്. മനസ്സിലായോ? നമ്മൾ തന്ന ഡേറ്റ നമ്മൾ എന്താ ചെയ്യും? രണ്ടായിട്ട് നമ്മൾ എന്തോ ചെയ്യും? ഡിവൈഡ് ചെയ്യും. ട്രെയിനിങ് ഡേറ്റ എന്നും ടെസ്റ്റിംഗ് ഡേറ്റ എന്നും നമ്മൾ മെഷീൻ കൊടുക്കുന്ന ഡേറ്റ ആയി നമ്മൾ ആ മെഷീനെ ഡേറ്റ ഡിവൈഡ് ചെയ്ത് നമ്മൾ എന്താ പറയുക? ഡേറ്റ സ്പ്ലൈസിംഗ് എന്ന് പറയും. ഇനി അങ്ങനെ ഡേറ്റ സ്പ്ലൈസിങ് ചെയ്ത് നമ്മൾ എടുക്കുന്ന ഡേറ്റയുടെ 80% ഡേറ്റ നമ്മൾ ട്രെയിനിങ് ഡേറ്റ ആയിട്ടാണ് എടുക്കുന്നത്. അത് 20% ഡേറ്റ മാത്രം ടെസ്റ്റിംഗ് ഡേറ്റ എടുക്കുള്ളൂ. നമ്മൾ മുന്നോട്ട് പറയുന്നുണ്ട് training data and testing data എവിടെയൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, എന്താണ് നമ്മുടെ മെഷീൻ ലേണിംഗിന് അതിന്റെ ആവശ്യകത നമ്മൾ മുന്നോട്ട് പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്കിനി മെഷീൻ ലേണിംഗ് പ്രോസസ്സുകൾ കൂടെ ഡിസ്കസ് ചെയ്താലോ? നമ്മളെ machine learning എന്താണെന്ന് പറഞ്ഞു, അതിന്റെ ഡെഫിനിഷൻ പറഞ്ഞു, നമ്മൾ അതിനുപയോഗിക്കുന്ന ഡെഫിനിഷൻസ് വേർഡ്സ് എല്ലാം പറഞ്ഞു, ഇനി എക്സാമ്പിളും പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ മെഷീൻ ലേണിംഗ് പ്രോസസ്സിനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. അതാണ് machine learning പ്രോസസ്സ് എന്ന് പറയുന്നത്. പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വളരെ അത്യാവശ്യകരമായ കാര്യമാണ്. മെഷീൻ ലേണിംഗ് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. It involves building a predictive model that can be used to find a solution for a problem statement. അതായത് ഒരു പ്രോബ്ലം സ്റ്റേറ്റ്മെന്റ് നമ്മൾ ഡേറ്റ ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ അവിടെ എന്ത് ഔട്ട്പുട്ട് അല്ലെങ്കിൽ ഡിസിഷൻ എടുക്കണമെന്ന് പ്രോസസ്സ് കഴിഞ്ഞാൽ നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പൊ ആ പ്രോസസ്സിൽ ഏതൊക്കെ സ്റ്റെപ്പുകൾ വരുന്നത് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, ഞാൻ ആ സ്റ്റെപ്പുകളൊക്കെ ഇപ്പൊ ഒന്നുകൂടെ വായിക്കാം. Define objective.
Data gathering, preparing data, data exploration, building a model, model evaluation, predictions. നമുക്കിതെല്ലാം ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. ഓക്കെ, ഫസ്റ്റ് സ്റ്റെപ്പ് എന്താ? Define the objective. Define the objective എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ Machine Learning ഈ പ്രോസസ്സിൽ കൂടെ നമ്മൾ എന്തൊക്കെയാ ചെയ്യാൻ പോകുന്നത്, നമ്മുടെ ലക്ഷ്യം എന്താണ്, നമുക്ക് എങ്ങനെ ഔട്ട്കം വരേണ്ടത്, നമ്മുടെ ഡേറ്റ നമ്മൾ എവിടെ നിന്നാണ് കളക്ട് ചെയ്യേണ്ടത്, നമ്മുടെ ടാർഗറ്റ് ഫീച്ചർ എന്താണ്, അല്ലെങ്കിൽ നമ്മൾ ഏതൊക്കെ വേരിയബിളിനെ ഇവിടെ എടുക്കുന്നുണ്ട്, നമുക്ക് ഇവിടെ എന്തൊക്കെ നമ്മൾ എന്തൊക്കെ പ്രോബ്ലം നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെ നമുക്ക് ഇവിടെ നമുക്ക് നമ്മൾ ഈ ഡിഫൈൻ the ഒബ്ജക്റ്റീവാണ് നമ്മൾ തീരുമാനിക്കുന്നത്. നമ്മൾ ഈ പ്രോസസ്സ് നമ്മളിങ്ങനെ പ്രോസസ്സ് പറഞ്ഞു പോകും, Machine Learning ഈ പ്രോസസ്സ് പറഞ്ഞു പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പത്തിന് വേണ്ടി നമുക്കൊരു പ്രൊജക്ട് പോലെ അല്ലെങ്കിൽ നമുക്കൊരു എക്സാമ്പിൾ എടുക്കാം. എന്താ പറയുക, നമ്മുടെ കാലാവസ്ഥാ പ്രവചനം. ദിവസവും കാലാവസ്ഥാ പ്രവചനങ്ങൾ നടക്കുന്നുണ്ടല്ലോ, ടിവിയിലും പത്രത്തിലൊക്കെ ആയിട്ട് നമ്മൾ അറിയുന്നുണ്ടല്ലോ. അപ്പൊ ആ ഒരു കാലാവസ്ഥാ പ്രവചനം Machine Learning ഹെൽപ്പോടെ ചെയ്യുവാണെങ്കിൽ അതെങ്ങനെ ചെയ്യാൻ പറ്റും എന്നൊരു എക്സാമ്പിൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ പ്രോസസ്സ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. Okay, to predict the possibility of rain by studying weather conditions, what are we trying to predict? നമ്മൾ കാലാവസ്ഥ നോക്കിയിട്ട് എന്തൊക്കെ പറയും? മഴ പെയ്യാൻ സാധ്യതയുണ്ടോ, ആകാശം കളർ മാറിയിട്ടുണ്ടോ, അല്ലെങ്കിൽ മഴ കാറ്റുണ്ടോ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഇതെന്താണ്? Identify the indicators such as humidity, temperature and pressure that affect rainfall. മഴയെ സ്വാധീനിക്കുന്ന മറ്റ് ഘടകങ്ങളൊക്കെ വരുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ എന്താ ഓരോ കാലാവസ്ഥ നമ്മുടെ കഴിഞ്ഞ വർഷം ഈ സമയം മഴ പെയ്തോ, utilise historical weather data and real time observations for analysis. ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ നോക്കും, കഴിഞ്ഞ വർഷം ഈ ജൂണിലും ജൂലൈയിലുമാണോ മൺസൂൺ വന്നേ, അതോ മെയ്യിൽ തുടങ്ങിയോ, എന്താ മെയ് മഴ പെയ്യുന്ന അതാണോ, അങ്ങനെയൊക്കെ നമ്മൾ ഇപ്പൊ തന്നെ ഈ സീസൺ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടല്ലോ. അതുപോലെ ഹിസ്റ്റോറിക്കൽ വെതർ നമ്മൾ ഡേറ്റ എടുക്കും. What kind of a problem are we facing? നമ്മളിങ്ങനെ ഈ നോക്കുമ്പോൾ നമ്മൾ എന്ത് പ്രോബ്ലം നമ്മൾ ഫേസ് ചെയ്യുന്നതെന്നാ. This task involves a binary classification problem, rain or no rain. അതായത് ബൈനറിയിലെ 0 1 രണ്ട് കണ്ടീഷനേ ഉള്ളൂ. 0 വന്നാൽ ഇല്ല, 1 വന്നാൽ ഉണ്ട്. അങ്ങനെ റെയിൻ ഓർ നോ റെയിൻ, അങ്ങനെ നമ്മൾ ആ ഫേസ് ചെയ്യുക, ആ പ്രോബ്ലം നമ്മൾ എങ്ങനെ ഫേസ് ചെയ്യണം നമ്മൾ തീരുമാനിക്കും. ഓക്കെ, സ്റ്റെപ്പ് 2 എന്ന് പറയുന്നത് ഡേറ്റ ഗ്യാതറിങ്. ഈ ഡേറ്റ ഗ്യാതറിംഗ് എന്ന് പറയുന്നത് നമ്മൾ അതിനുവേണ്ടിയാണ് ഏറ്റവും കൂടുതൽ സമയം എടുക്കുന്നത് കേട്ടോ. സമയം എടുക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പം കുറച്ചുകൂടി നമുക്ക് ഡേറ്റ ഗ്യാതറിങ് ഈസി ആയിട്ടുണ്ട്. അതായത് നമുക്കിപ്പോ കുറെ രീതിയുണ്ട് നമുക്ക് ഡേറ്റ കളക്ട് ചെയ്യാൻ. പണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിന്റെ സ്റ്റാർട്ടിംഗ് സ്റ്റേജാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ആദ്യം അന്ന് ഇത്ര സോഷ്യൽ മീഡിയയും അല്ലെങ്കിൽ നമ്മുടെ ഇന്റർനെറ്റും അങ്ങനെ നമ്മൾ ആക്സസിങ് ഒക്കെ അത്രയും കുറഞ്ഞ സമയത്ത് 1959-ൽ വന്നതാണ് Machine Learning ഓർക്കണം. അപ്പൊ അങ്ങനെ ആ സമയങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് ഡേറ്റ കളക്ട് ചെയ്യാൻ. മാനുവലി തന്നെ കളക്ട് ചെയ്യണമായിരുന്നു, അല്ലാതെ ഫോൺ വിളിച്ച് ചോദിക്കാൻ മൊബൈലോ അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നും ഇല്ല. അപ്പൊ നേരെ തന്നെ പോയി തിരക്കണമായിരുന്നു. പക്ഷെ ഇപ്പൊ നമുക്ക് ഡേറ്റ കളക്ട് ചെയ്യാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. അപ്പൊ ഡേറ്റ കളക്ഷനെ കുറിച്ച് ഓർത്ത് ഇപ്പൊ ആരും ടെൻഷൻ അടിക്കുന്ന കാര്യം, ഡേറ്റ കളക്ട് ചെയ്യാൻ ഇപ്പൊ ഇഷ്ടം പോലെ മാർഗങ്ങളുണ്ട്. നമുക്ക് എന്താ ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്താൽ ഡേറ്റ ഇഷ്ടം പോലെ കിട്ടും. Data collection methods include manual collection and web scraping. Both methods help gather necessary data for analysis. Key parameters for gathering data include weather conditions, humidity levels, temperature and pressure. These parameters are essential for various machine learning applications. നമ്മളിപ്പോ പറയുന്നത് നമ്മുടെ റെയിൻ വെതർ എന്താ, മഴ പെയ്യാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്നൊരു എക്സാമ്പിൾ നമ്മൾ മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് കീ പാരാമീറ്റേഴ്സ് അങ്ങനെ പറഞ്ഞത്. പിന്നെ ഈ പാരാമീറ്റേഴ്സ് ഒക്കെ തന്നെ മെഷീൻ ലേണിംഗിനെ വേറെ എന്താ പ്രോസസ്സുകൾക്കും അവർക്ക് ഡേറ്റ ഗ്യാതറിങ്ങിന് ആവശ്യമായിട്ടുള്ളതാണ്. നമ്മൾ വേറെ എന്താ കാറ്റ് വരുമോ, അല്ലെങ്കിൽ കടലിൽ കടൽ തിരമാലകൾ എങ്ങനെയാണ്, നമ്മളിപ്പോ ടിവിയിലൊക്കെ വാർത്ത കേൾക്കത്തില്ലേ, കടലിൽ തിരമാലകൾ ശക്തമായ സാധ്യതയുണ്ട്, മത്സ്യബന്ധനത്തിന് ആരും പോകരുത്, അങ്ങനെയൊക്കെ നമ്മൾ വരില്ല. അപ്പൊ ആ സമയത്തൊക്കെ Machine Learning ഉപയോഗിച്ച് നമുക്കിതിങ്ങനെ സമയം സെറ്റ് ചെയ്ത് എന്താ ഒന്നിന് എന്താ ഔട്ട്കം വരാം, അല്ലെങ്കിൽ പ്രഡിക്ഷൻ എന്താ എന്ന് ഇത്രാം തീയതിക്ക് അപ്പുറം എന്താ സംഭവിക്കാൻ പോകുന്നത് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. Step 3, preparing data. നമ്മൾ ഡേറ്റ ഗ്യാതറിങ്ങിന് സമയം എടുക്കുന്നുണ്ടെങ്കിലും ഈ Machine Learning പ്രോസസ്സിൽ ഏറ്റവും കൂടുതൽ സമയം എടുക്കുന്നത് 80%-ഓളം ടൈം സ്പെൻഡ് ചെയ്യുന്നത് പ്രിപ്പയറിംഗ് ഡേറ്റയ്ക്കാണ്. അതായത് നമ്മൾ ഡേറ്റ ഇങ്ങനെ പലയിടത്തും കളക്ട് ചെയ്ത് ഫെഡ് ചെയ്ത് മെഷീന് കൊടുക്കുക. ഈ കിട്ടിയ ഡേറ്റയെ മെഷീൻ എന്ത് ചെയ്യും? ക്ലീൻ ചെയ്തെടുക്കണം. ചിലപ്പോൾ അതിൽ എററുകൾ കാണും, എന്താ അല്ലെങ്കിൽ അത് കറക്റ്റ് ആയിട്ട് ഓർഡറിലായിരിക്കത്തില്ല. ചിലപ്പം നമ്മൾ കളക്ട് ചെയ്ത ഡേറ്റ ആയാലും ചിലപ്പോൾ നമ്മൾ മാനുവലി കളക്ട് ചെയ്തതാണെങ്കിൽ 2 ദിവസം കിട്ടിയ ഡേറ്റ മൂന്നാമത്തെ ദിവസം ഡേറ്റ ചിലപ്പോൾ കാണത്തില്ല. അപ്പൊ നമുക്ക് ആ രീതിയിൽ ഡേറ്റ നമുക്ക് ആവശ്യമായിട്ട് വരും. അപ്പൊ നമുക്ക് കിട്ടിയ ഡേറ്റ നമുക്ക് അതനുസരിച്ച് നമ്മൾ ഒരുക്കിയെടുക്കുക എന്ന് പറയും. നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഡേറ്റ നമ്മൾ എന്ത് ചെയ്യും? ഒരുക്കിയെടുക്കുക എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. Data cleaning involves getting rid of constant data such as missing values or redundant variables, data ready for analysis. അതായത് മെഷീന് ആ നമ്മൾ മോഡൽ ഉണ്ടാക്കാൻ അനാലിസിസ് കൊടുക്കാൻ വേണ്ടി നമ്മുടെ ഡേറ്റയെ പൂർണ്ണമായിട്ടും പ്രിപ്പയർ ചെയ്തെടുക്കുക. അവിടെ മിസ്സിങ്ങോ എററോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. Transform data into desired format. നമുക്ക് ഏത് ഫോർമാറ്റിലാണോ വേണ്ടത് ആ ഫോർമാറ്റിലേക്ക് നമ്മൾ കൊടുക്കും ഡേറ്റ. അതിനുവേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യും? ഡേറ്റ ക്ലീൻ ചെയ്യും. ഡേറ്റ ക്ലീനിങ്ങിൽ എന്തൊക്കെ വരും? മിസ്സിംഗ് വാല്യൂസ് ഉണ്ടോ നോക്കും, കറക്റ്റ് ഡേറ്റ ഉണ്ടോ നോക്കും, റിമൂവ് അൺനെസറി ഡേറ്റ. നമ്മൾ കളക്ട് ചെയ്തതിൽ നമുക്ക് വേണ്ടാത്ത ഡേറ്റ ഉണ്ടെങ്കിൽ നമ്മൾ എന്തോ ചെയ്യും? അത് നമ്മൾ റിമൂവ് ചെയ്യും. നമുക്ക് വേണ്ടത് മാത്രം മതിയല്ലോ. അങ്ങനെ നമ്മൾ നോക്കും. ഡേറ്റ ക്ലീനിങ്ങിനാണ് നമ്മൾ 80% ടൈം ഉപയോഗിക്കുന്നത്. ഡേറ്റ മിസ്സിങ്, അതായത് നമ്മൾ ഡേറ്റ എങ്ങനെ എടുക്കുക? ഒരു 1 മന്തിലെ ക്ലൈമറ്റിലെ മൊത്തം ഡേറ്റ നമ്മൾ കളക്ട് ചെയ്തു. അത് നമുക്ക് ഒരു 2-3 മന്തിലെ 2-3 ഡേറ്റ്സിലെ ഡേറ്റ മിസ്സായി പോയാൽ നമ്മൾ ആ ലാസ്റ്റ് നമുക്ക് കിട്ടുന്ന ഔട്ട്കമ്മിൽ അല്ലെങ്കിൽ നമ്മുടെ ഔട്ട്പുട്ടിൽ നമുക്ക് വേരിയേഷൻസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഡേറ്റ ക്ലീനിങ്ങിൽ നമ്മൾ കൂടുതൽ സമയം കൊടുത്ത് ഡേറ്റയെ നമ്മൾ വൃത്തിയാക്കി നമുക്ക് വേണ്ട ഫോർമാറ്റിലാക്കി എടുക്കും. നമ്മൾ അതിന് കൂടുതൽ സമയം നമ്മൾ സ്പെൻഡ് ചെയ്യാറുമുണ്ട്. ഇനി നമ്മുടെ സ്റ്റെപ്പ് 4, എക്സ്പ്ലോറേറ്ററി ഡേറ്റ അനാലിസിസ്. ഇതിലെന്താ പറയുന്നത് അറിയാവോ? നമുക്ക് വേണ്ട ഡേറ്റ നമ്മൾ ഒരുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ അതിനെ എന്ത് ചെയ്യും? പാറ്റേൺസ്, നമുക്ക് വേണ്ട പാറ്റേൺ അല്ലെങ്കിൽ ട്രെൻഡ് അല്ലെ ആ രീതിയിലേക്ക് നമ്മൾ മാറ്റിയെടുക്കാൻ നോക്കും. ഓക്കെ, Exploration involves understanding the patterns and trends in the data at this stage. All the useful insights are drawn and the correlations between variables are understood. അതായത് നമ്മൾ ഈ ചെയ്യുന്ന സമയത്ത് ആ ദിവസം മഴ പെയ്യാൻ സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ ഇപ്പൊ എന്താ നമ്മുടെ അറ്റ്മോസ്ഫിയറിക് കണ്ടീഷൻ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യുകയും നമ്മൾ ഈ ഇപ്പൊ നമ്മൾ ഹിസ്റ്റോറിക്കൽ ഡാറ്റ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ കറന്റ് നടക്കുന്ന ക്ലൈമറ്റ് ചേഞ്ചസ് എന്താണ് അത് നമ്മൾ ചെക്ക് ചെയ്ത് വെക്കും. പിന്നെ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുമല്ലോ, നമുക്ക് ഭാവിയിൽ എന്താ ഏത് സാധ്യത നമ്മൾ ഔട്ട്കം നമ്മൾ കണ്ടുപിടിക്കുമല്ലോ. ഇതെന്ന് പറയുന്നത് നമ്മുടെ മെഷീൻ ലേണിംഗിന്റെ പ്രോസസ്സിലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പാണ് സ്റ്റെപ്പ് 4. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് നോക്കിയാലോ. Step 5, building a machine learning model. At this stage, a predictive model is built by using machine learning algorithms such as linear regression or decision tree, etc. ഈ സ്റ്റേജിലാണ് നമ്മളൊരു മോഡലിനെ ഉണ്ടാക്കുന്നത്. നമുക്ക് തന്നിരിക്കുന്ന ഡേറ്റയെ നമ്മൾ നോക്കി അതിനെ നമുക്ക് വേണ്ട രീതിയിലാക്കി, പിന്നെ നമ്മൾ വേണ്ടാത്ത നമ്മൾ അൺനെസറി ഒക്കെ ഒഴിവാക്കി, നമ്മൾ അതിനെ ആ ദിവസത്തെ കണ്ടീഷൻസ് ഒക്കെ നോക്കി എല്ലാം ചെക്ക് ചെയ്ത് നമ്മൾ എന്തോ ഉണ്ടാക്കി മോഡൽ നമ്മൾ പ്രിപ്പയർ ചെയ്യും. ഓക്കെ, ഈ മോഡലിനെ ഉണ്ടാക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ട്രെയിനിങ് ഡേറ്റ ആണ്, ടെസ്റ്റിംഗ് ഡേറ്റ. നമ്മുടെ ട്രെയിനിങ് ഡേറ്റയാണ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. ട്രെയിനിങ് ഡേറ്റ വളരെ കൂടുതലായിട്ടും ടെസ്റ്റിംഗ് ഡേറ്റ കുറവായിട്ടുള്ള സാധാരണയായിട്ട് നമ്മൾ എടുക്കാറുണ്ട്, എന്താ ക്ലാസ് ചെയ്യുമ്പോൾ എടുക്കാറുള്ളത്. അപ്പൊ ഈ ട്രെയിനിങ് ഡേറ്റ ഉപയോഗിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു മോഡലിനെ നമ്മൾ എന്ത് ചെയ്യുന്നത്, ബിൽഡ് ചെയ്ത് എടുക്കുന്നത്. Machine learning അൽഗോരിതംസ് ഉപയോഗിക്കും. എന്ത് ചെയ്യും നമ്മൾ ബിൽഡിംഗ് എ പ്രെഡിക്റ്റീവ് മോഡൽ. ഇനി നമ്മുടെ സ്റ്റെപ്പ് 6. ഈ സ്റ്റെപ്പ് 6 എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഇതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു സ്റ്റെപ്പാണ്. അപ്പൊ ഈ സ്റ്റെപ്പിൽ എന്താ നടക്കുന്നതെന്ന് അറിയാവോ? നമ്മൾക്ക് കിട്ടിയ നമ്മൾ ഉണ്ടാക്കിയ മോഡൽ നമ്മളൊന്ന് ഇവാലുവേഷൻ ചെയ്യും, അല്ലെ ഒപ്റ്റിമൈസേഷൻ ചെയ്യും. എങ്ങനെ? Model evaluation is conducted using the testing data set. അതായത് നമ്മൾ ട്രെയിനിങ് ഡേറ്റാ സെറ്റ് വെച്ചാണ് ഇവിടെ ചെയ്തത്, നമ്മൾ മോഡൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ സ്റ്റെപ്പ് 6 നമ്മൾ ഏത് ഡേറ്റാ സെറ്റ് നമ്മൾ ഉപയോഗിക്കുന്നത്? ടെസ്റ്റിംഗ് ഡേറ്റാ സെറ്റ് ഉപയോഗിക്കുന്നത്. ടെസ്റ്റിംഗ് ഡേറ്റാ സെറ്റ് വെച്ച് നമ്മൾ എന്ത് ചെയ്യും? മോഡൽ ഇവാലുവേഷൻ ആൻഡ് ഒപ്റ്റിമൈസേഷൻ ചെയ്യും. This step ensures that the model's performance is assessed on unseen data to avoid overfitting. നമ്മൾ ഈ ടെസ്റ്റഡ് ഡേറ്റ വെച്ച് നമ്മുടെ മോഡലിന്റെ പെർഫോമൻസ് എങ്ങനെ പോകുമ്പോൾ നമ്മളുടെ വിലയിരുത്തും. വിലയിരുത്തിയിട്ട് നമുക്ക് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കി അതിനെ കറക്റ്റ് ആയിട്ട് ഒരു ലെവലിലേക്ക് കൊണ്ടെത്തിക്കും. ഇനി ഈ സ്റ്റെപ്പിലാണ് നമ്മൾ അതിന്റെ ആക്യുറസി ഉറപ്പുവരുത്തുന്നത്. Accuracy of the model is calculate. മോഡലിന്റെ ആക്യുറസി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന ഏത് സ്റ്റെപ്പ് വെച്ചാണ്? സ്റ്റെപ്പ് 6-ലാണ്. മോഡൽ ഇവാലുവേഷൻ ആൻഡ് ഒപ്റ്റിമൈസേഷൻ സ്റ്റെപ്പിലാണ്. Further improvements are made as necessary. നമ്മൾ ചെയ്ത മോഡലിന്റെ ഇത് വെച്ച് നമ്മൾ ടെസ്റ്റിംഗ് ഡേറ്റ വെച്ച് നമ്മൾ എന്തോ ചെയ്യും, മോഡൽ ഇവാലുവേറ്റ് ചെയ്യും, ആക്യുറസി ചെക്ക് ചെയ്യും. പിന്നെ നമ്മൾ ഉണ്ടാക്കിയ മോഡലിന് അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും മാറ്റങ്ങൾ ആവശ്യമാണ്, ഇമ്പ്രൂവ്മെന്റ് ആവശ്യമുണ്ടെങ്കിൽ ഇമ്പ്രൂവ്മെന്റ് ചെയ്യുന്ന സെക്ഷൻ ഏതാണ്? സ്റ്റെപ്പ് 6 വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി സ്റ്റെപ്പ് 7, സ്റ്റെപ്പ് 7-ലാണ് നമ്മളെ ഫൈനൽ ഔട്ട്കം വരുന്നത്. Final outcome prediction after parameter tuning. Parameter ട്യൂണിങ്ങിന് ശേഷം നമ്മുടെ ആഫ്റ്റർ ഇത് വരുന്നത് ഏത് ശേഷം സ്റ്റെപ്പ് 7-ലാണ് നമ്മൾ വരുന്നത്. നമ്മൾ ഇതിനായിട്ട് കുറെ അൽഗോരിതംസ് ഒക്കെ Machine Learning use ചെയ്യുന്നുണ്ട്. ഈ അൽഗോരിതംസ് ഒക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നെക്സ്റ്റ് സെഷനിലൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതൊന്നും കേട്ട ആരും ഈ പാരാമീറ്റർ ട്യൂണിങ് ആ വാക്കൊന്നും കേട്ട ആരും ടെൻഷൻ ആവണ്ട. നമുക്ക് ഞങ്ങളുടെ നെക്സ്റ്റ് വീഡിയോ വാച്ച് ചെയ്താൽ മതി. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ഞങ്ങൾ ആ സെഷനിൽ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഇങ്ങനെ കിട്ടിയല്ലോ, നമ്മളെന്താ മഴയുടെ കണ്ടീഷൻ വെച്ചാൽ നോക്കി, മഴ പെയ്യാൻ സാധ്യതയുണ്ടോ ഇല്ലയോ, അങ്ങനെ ഒരു കണ്ടീഷൻ വെച്ചാൽ നോക്കി. ഇവിടെ നമുക്ക് സാധാരണ നമുക്ക് മഴയുടെ കണ്ടീഷൻ നമുക്ക് കിട്ടുന്ന ആ ഔട്ട്കമ്മിനെ ഔട്ട്പുട്ട് നമ്മൾ കാറ്റഗോറിക്കൽ വേരിയബിൾ എന്ന് പറയാം. അതായത് അത് മാറിക്കൊണ്ടിരിക്കും. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വാച്ച് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ അറിയാം നമ്മുടെ ക്ലൈമറ്റ് എങ്ങനെയാ മാറുന്നത്, അങ്ങനെ മാറിക്കൊണ്ടിരിക്കും, ആ വാല്യൂസ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. അത് കാറ്റഗോറിക്കൽ വേരിയബിൾ ആണ് അതിന് ഔട്ട്കമായിട്ട് വരുന്നത്. അല്ലെങ്കിൽ കണ്ടിന്യൂസ് വേരിയബിളും വരും, വേറെ ഇതിലൊക്കെ കണ്ടിന്യൂസ് വേരിയബിളും വരാറുണ്ട്. നമുക്ക് ഔട്ട്കംസ് അങ്ങനത്തെ രീതിയിൽ നമുക്ക് കിട്ടാറുണ്ട്. നമ്മൾ ഇത് ചെയ്യാൻ വേണ്ടി ക്ലാസിഫിക്കേഷൻ പ്രോബ്ലമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമുക്ക് വേറെ വേറെ അൽഗോരിതംസോ വേറെ പ്രോബ്ലം വേറെ നമ്മുടെ പ്രോബ്ലം സ്റ്റേറ്റ്മെന്റ് എന്താണോ അതനുസരിച്ച് നമുക്ക് വേറെ അൽഗോരിതംസ് ഒക്കെ യൂസ് ചെയ്യാൻ സാധിക്കാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ സെഷൻ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ സെഷൻ നമ്മൾ ഡിസ്കസ് ചെയ്തത് എന്തൊക്കെയാന്ന് ചോദിച്ചാൽ നമ്മുടെ മെഷീൻ ലേണിംഗുമായി റിലേറ്റഡ് ഡെഫിനിഷൻസ് ആണ് പറഞ്ഞത്. പിന്നെ നമ്മൾ എന്ത് പറഞ്ഞു? Machine Learning പ്രോസസ്സ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. ഈ പ്രോസസ്സിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞിരിക്കുന്നത് ഒരു Machine Learning അല്ലെങ്കിൽ artificial intelligence നോക്കുന്ന ഒരാൾക്ക് വളരെ അത്യാവശ്യമാണ്. നമ്മൾ ഈ പറഞ്ഞ പല വാക്കുകളും നെക്സ്റ്റ് സെഷനിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള സെഷൻസിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അത് മനസ്സിലായില്ല എന്ന് ആരും ടെൻഷൻ അടിക്കണ്ട. ഇതിൽ നേരത്തെ പാർട്സ് ഒക്കെ നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്ത അത് വാച്ച് ചെയ്ത് നോക്കണം. വാച്ച് ചെയ്തിട്ട് കണ്ടിന്യൂസ് ആയിട്ടാണ് Machine Learning ഒക്കെ സെഷൻ വരുന്നത്. നമുക്കറിയാലോ, അങ്ങനത്തെ ഇതിലൊന്നും ഇടയ്ക്കിട്ട് ഇടയ്ക്കിട്ട് കണ്ടാൽ പെട്ടെന്ന് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ അത് കാണാതെ പ്രീവിയസ് സെഷൻസ് കണ്ടു നോക്കുക. മുന്നോട്ട് വരുന്ന സെഷൻസും.